ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ഞാൻ ഇന്ന് ചെറിയൊരു യാത്രയിലാണ്. ആലപ്പുഴ വരെ പോകണം. അങ്ങനെ എൻ്റെ ഇന്നത്തെ യാത്ര മോർണിംഗ് യാത്ര. എൻ്റെ ട്രെയിൻ 8:25-നാണ്. ഞാൻ റെയിൽവേ സ്റ്റേഷൻ, കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുക. ഒറ്റയ്ക്കുള്ളൊരു യാത്ര, തനിച്ചുള്ള യാത്ര. അതിന് തന്നെ ഒരു സുഖമില്ലേ, തനിച്ചുള്ള യാത്രയ്ക്കൊരു സുഖം. അടിച്ച് പൊളിച്ച് വരാൻ വേണ്ടിയിട്ട് പോവുക. ട്രെയിൻ അങ്ങന്ന് വരുന്നുണ്ട്, വരുന്നുണ്ടത് പോയതോന്ന് അറിഞ്ഞൂടാ, വരുന്നതൊന്നും അറിഞ്ഞൂടാ. കീന്നുള്ള ശബ്ദം കേൾക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എടുക്കാൻ പറ്റുമോ? ട്രെയിനിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ പ്ലാറ്റ്ഫോമിൽ ഇരുന്നിട്ട് എടുക്കുന്നത്. ഇവിടുന്നൊന്നും അങ്ങനെ ഒന്നും സംസാരിക്കാനൊന്നും പറ്റില്ല. ആൾക്കാരിങ്ങനെ ദൂരെ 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 ദൂരായിട്ട് നോക്കുക. എങ്ങനെയുണ്ട് നമ്മളെ കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷൻ? കണ്ടില്ലേ? ഇതാ അടിപൊളിയല്ലേ? കണ്ടില്ലേ കണ്ടില്ലേ? അങ്ങനെ ആലപ്പുഴ വരെ. ഉച്ചയ്ക്ക് ട്രെയിൻ ഉണ്ടായിരുന്നു 3:30-ക്ക്. പക്ഷേ അവിടെ എത്തുന്ന ടൈം രാത്രിയാകും. അപ്പം അതിനേക്കാളും നല്ലത് ഇപ്പോൾ 8:25-ന് ട്രെയിനുണ്ട്. അതിന് പോയാൽ ഇരുട്ടാവുന്നതിന് മുമ്പേ അവിടേക്ക് എത്താം. അതിന് വേണ്ടിയിട്ടാണ്. രാത്രിക്കൊക്കെ ഇപ്പം അവിടെ രാത്രിയൊക്കെ എത്തുന്ന ടൈമാണെങ്കിൽ എനിക്കൊന്നും മനസ്സിലാവില്ല, തിരിയത്തേയില്ല, എവിടെ ഇറങ്ങേണ്ട പോലൊന്നും അറിയില്ല എനിക്ക്. അതുകൊണ്ടാണ് അങ്ങനെ നല്ലൊരു യാത്ര. ഈ വീഡിയോ എടുക്കുന്ന സ്ഥലത്ത് ഒരു ട്രെയിൻ പോലും വരുന്നില്ല. വീഡിയോ എടുക്കുന്നതിന് മുന്നേ ട്രെയിൻ വന്ന് ഒരു ട്രെയിൻ ഉണ്ടായിരുന്നു, അതിപ്പോൾ എനിക്ക് എടുക്കാൻ പറ്റിയില്ലായിരുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം സുഹൃത്തുക്കളെ? എല്ലാവർക്കും സുഖമാണ്. എൻ്റെ വീഡിയോ എല്ലാവരും കാണണം കേട്ടോ, ഫുള്ള് എല്ലാവരും നല്ല പോലെ ഇരുന്ന് കാണണം കേട്ടോ.
നീലേശ്വരത്തിലെ ഒരാൾക്ക് ഫസ്റ്റ് പ്രൈസ്.
ഫസ്റ്റ് പ്രൈസാ?
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ 16629
നീലേശ്വരം വിൽക്കുന്ന ആള് ഒരു വയസ്സനാൾ, അയാൾ ആദ്യമായിട്ട് ഇറങ്ങിയത്,
ആദ്യമായിട്ട് എടുത്തത്, ആദ്യമായിട്ട് അയാൾ എടുത്തത്.
Thiruvananthapuram central Mangaluru central Malabar express രണ്ടാമത്തെ
ആദ്യമായിട്ട് ഇറങ്ങിയ ആള്.
അതെയാ?
പ്ലാറ്റ്ഫോമിലേക്ക് അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുന്നതാണ്.
അത് ശരി. അയാളെ ഭാഗ്യം നോക്കിയല്ലേ?
നമ്മൾ 10 15 10 വർഷം നമുക്ക് ആരാണ് വലുത് വന്നിട്ടത്?
यात्रीगण कृपया ध्यान दें, यहाँ गाड़ी संख्या 16629 Thiruvananthapuram Central Mangaluru Central Malabar Express
അയാൾ ആദ്യമായിട്ട് തുടങ്ങിയതാണ് അവിടെ നിന്ന് എടുത്തത്. ആ.
നിങ്ങൾക്ക് വലുതെന്ന് പറഞ്ഞാ
जिसके आने का
ഓ,
വലുത് വന്നാ
संकेत हो चुका है, थोड़ी ही देर में प्लेटफॉर्म क्रमांक 2 पर
ഇല്ല, ചെറുതന്നെ, എല്ലാം ചെറുതന്നെ.
തുടങ്ങിയിട്ട് എത്രയായിട്ട്
आएगी।
എവിടെ ഇവിടെ എവിടെ?
പാലക്കുന്ന്
ഞാൻ Palakkunnu.
For kind attention of passengers, train number
10-100 പോവാ.
ഓ,
100 ടിക്കറ്റ്.
110.
ഞാൻ 110 ടിക്കറ്റ് വിൽക്കുന്നുണ്ട്.
16629 Thiruvananthapuram Central Mangaluru Central Malabar Express will arrive shortly on platform
5 സെറ്റും 5 സെറ്റും 2 ബുക്കും.
നിങ്ങളെത്ര വിൽക്കല്?
number 2.
ഞാൻ 3 ബുക്ക്.
3 ബുക്ക് സെറ്റില്ല,
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ
ഇല്ല, സെയിം എടുക്കല്ല.
സെയിം എടുക്കലില്ല, ബുക്കിൽ തന്നെ അല്ലേ?
ആ, same book എടുക്കല്ല.
16629 Thiruvananthapuram Central Mangaluru Central Malabar Express
ഓ, 75
75.
രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുന്നതാണ്.
നിങ്ങളെ വീട് എവിടെ അപ്പോൾ?
यात्रीगण कृपया ध्यान दें,
ഞാൻ നീലേശ്വരം.
നീലേശ്വര.
यहाँ गाड़ी संख्या
നീലേശ്വരം
നിങ്ങൾ എത്ര കൊല്ലായി ലോട്ടറി വിൽക്കുന്നു?
16629 Thiruvananthapuram Central Mangaluru Central Malabar
ഞാനൊരു കോവിഡിന് മുമ്പേ ഉണ്ട്. കോവിഡിന് മുമ്പേ തുടങ്ങിയത്.
അതെയാ?
Express जिसके आने का संकेत हो चुका है, थोड़ी ही देर में प्लेटफॉर्म क्रमांक
ഞാൻ നീലേശ്വരം അമ്പലം ഓഡിറ്റോറിയമില്ലേ,
ഓ,
2 पर आएगी।
കോട്ടപ്പുറം ഓഡിറ്റോറിയം ഉത്സവം കഴിക്കുന്ന ആടെ.
ആ, അത് ശരി.
For kind attention of passengers, train number 16629 Thiruvananthapuram Central Mangaluru Central Malabar Express will arrive shortly on platform number 2.
മതി, ഒരു 500 രൂപ കിട്ടിയാൽ മതി നമുക്ക്. മതിയല്ലോ. ഇത് പണി മോശമല്ല. പിന്നെ ആരും കണ്ണും പടുങ്ങാണ്ട്
അതന്നെ.
നമ്മൾ പുറത്ത് പണിയുണ്ടാവും. പിന്നെ മറ്റവൻ്റെ കണ്ണും പടുമ്പോൾ ഇതാ നമുക്ക് ഇഷ്ടം മതിയൊക്കെ പോവാ വരാം. നല്ല ഡീസൻ്റ് പണിയാണ്. എനിക്ക് ഇഷ്ടപ്പെട്ട പണി. പിന്നെ ജീവിക്കുന്നു. പിന്നെ ലോട്ടറിയെ പറ്റി ചില ആളിങ്ങനെ കയറി കയറി പറയും, അത് ശരിയില്ല, ഇത് ശരിയില്ല, മറ്റേ മറിച്ച്. അത് നോക്കിയിട്ട് കാര്യമില്ല.
ഇപ്പൊ പിന്നെ ലോട്ടറിയിൽ പ്രൈസ് ഇല്ലാത്തത് കൊണ്ടാണ് ആൾക്കാർ എടുക്കാത്തത്.
പക്ഷെ വേറെ പ്രശ്നം വെച്ചാൽ ആ 40 ഉണ്ടാവും, പിന്നെയും പ്രൈസ് ഉണ്ടായിരുന്നു.
പ്രൈസ് ഉണ്ടായിന്, 40 ഉണ്ടാകുമ്പോൾ പ്രൈസ് ഉണ്ടായിന്,
ഇനിയിപ്പോൾ 50 വന്നതിന് ശേഷം കുറച്ചൊരു ഇപ്പോൾ TCയും കുറഞ്ഞില്ലേ.
കുറവുണ്ട്. ആ, ഇപ്പോൾ ആൾക്കാർ പറയുന്ന എന്തിനാ എടുക്കുന്നത് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ്.
പിന്നെ ആൾക്കാരെ പ്രശ്നമുണ്ട്. എന്ന് വെച്ചാൽ ദിവസം ഒരേ കൊടുക്കുമ്പോൾ അടുത്ത് നിങ്ങൾക്ക് ഒരു 2 ടിക്കറ്റ് കിട്ടിയാൽ ഭയങ്കര വിഷമമുണ്ടാവില്ലേ.
അത് പിന്നെ
ചില സമയം പറയുന്ന അങ്ങനെയല്ല, നമ്മളൊന്നും പറയാനും കഴിയില്ല അവരോട്.
ഇല്ല,
പിന്നെ ചിലവരെന്തൊക്കെ നമ്മളവർ ഇങ്ങനെ പറയുകയും ചെയ്യും, ടിക്കറ്റ് എടുക്കുകയുമില്ല, മറ്റുള്ള ആളെ ബുദ്ധിമുട്ടാക്കുകയും ചെയ്യും.
എടുക്കുകയും ചെയ്യും.
അതാണ് നമുക്ക് ഇഷ്ടപ്പെടാത്തത്. നിങ്ങളടുത്ത് വേണമെന്ന് വെച്ചാൽ കഴിഞ്ഞു, ഉണ്ടാകുന്ന തീർന്നു. പിന്നെ നമ്മളെ നിർബന്ധിച്ച് നിങ്ങളെ എടുപ്പിക്കാനോ വിളിക്കാനോ ഞാനാരും നിർബന്ധിക്കില്ല. അപ്പോൾ എൻ്റെ ഒരു ഭരതൻ
ഏട്ടൻ്റെ പേരെന്താ ഇപ്പോൾ? ഭരതൻ.
നിങ്ങൾക്ക് മാത്രം ഇന്നലത്തെ 5400.
500 ഉറുപ്പിക ഇട്ടു.